രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി പാഞ്ചജന്യം ഭാരത്തിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ രാമനാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചു. പശ്ചിമ ഡൽഹിയിൽ സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ ശ്രീരാമ സീതാവേഷധാരികളായ നൂറുകണക്കിന് കുട്ടികൾ അണിനിരന്നു. ശ്രീരാമസാഗരം ഗ്ലോബൽ രാമായണ ഫെസ്റ്റിവൽ എന്ന പേരിൽ കർക്കിടക മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് പാഞ്ചജന്യം ഭാരതം നേതൃത്വം നൽകുന്നത്.
പശ്ചിമ ഡൽഹിയിലെ നവാദ പാഞ്ചജന്യം ഭാരതം സാംസ്കാരിക കേന്ദ്രത്തിൽ നിന്നും ആരംഭിച്ച രാമനാമജപ ഘോഷയാത്രയിൽ രാമായണത്തിലെ കഥാപാത്രങ്ങളായത് നിരവധി കുട്ടികളാണ്. രാമനാമവുമായി ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്തർ കൂടി ചേർന്നതോടെ നൂറുകണക്കിന് പേർ അണിനിരന്ന രാമനാമജപ ഘോഷയാത്ര രാജ്യതലസ്ഥാനത്തെ വീഥികളെ അയോധ്യയാക്കി.
ജയ് ശ്രീരാം, ജയ് ഭോലേനാഥ്.
ഡൽഹിയിൽ കർക്കിടകം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രാമായണ പരിപാടികൾക്കാണ് പാഞ്ചജന്യം ഭാരതം നേതൃത്വം നൽകുന്നത്. രാമസാഗരം എന്ന പേരിൽ നാടകം, കഥാപ്രസംഗം, രാമായണ പാരായണം, പ്രഭാഷണ പരമ്പര തുടങ്ങി വിവിധങ്ങളായ പരിപാടികൾ തുടരുന്നു. ജനം, ഡൽഹി.